അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. bismi real estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ള പാലക്കാട് ജില്ലയിൽ നമ്മളെ പാലക്കാട് നിന്ന് പൊന്നാനി പോണ ഹൈവേ, ഗുരുവായൂർ ഹൈവേന്ന് പത്തിരിപ്പാല, പത്തിരിപ്പാല കഴിഞ്ഞിട്ട് പതിനാലാം മൈൽ അകലൂർക്കാവ് പോണ റോഡിന് കറക്റ്റ് ഒരു കിലോമീറ്റർ വന്നിട്ടുള്ള ഒരു പരിസരത്താണ് നമ്മളുള്ളത്. നിറയെ വീടുകളുള്ള പരിസരമാണ്, ടാറിംഗ് റോഡ് സൈഡാണ്. ഇവിടെ മൂന്ന് സെന്റിന്റെ അടുത്താണ് നമുക്ക് സ്ഥലമുള്ളത്. രണ്ടേ മുക്കാൽ സെന്റ് സ്ഥലവും അതിൽ രണ്ട് ബെഡ്റൂമുള്ള ഒരു അടിപൊളി വാർപ്പ് വീടാണ് നമുക്ക് കാണിച്ചു തരാനുള്ളത്. രണ്ട് സൈഡ് റോഡോട് കൂടിയിട്ടാണ്. അപ്പൊ പന്ത്രണ്ടര ലക്ഷം രൂപയാണ് ഇതിന് ഫൈനൽ റേറ്റ് വരുന്നത്. അപ്പൊ ഇത് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ ഇതാണ് നമ്മളെ തൊട്ടടുത്തുള്ള വീട്. അതേമാതിരി തൊട്ടൊട്ട് വീടുകളുടെ പരിസരമാണ്. ടാറിംഗ് റോഡാണ്. നമുക്ക് അത്യാവശ്യം ഫ്രണ്ടേജ് ഉണ്ട്. രണ്ട് സൈഡ് നമുക്ക് ടാറിംഗ് റോഡാണ്. വീടായാലും അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീടാണ്. കൂടുതൽ വർക്കുകൾ കാര്യങ്ങളൊന്നും ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞ വീടാണ്. നാല് ഭാഗത്തും മതിലുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് രണ്ട് സൈഡ് റോഡ് വരുന്നത്. ഇവിടുന്ന് പള്ളി മദ്രസ സൗകര്യങ്ങളൊക്കെ നമുക്കൊരു നാനൂറ് മീറ്റർ ചുറ്റളവിലുണ്ട്. അതേപോലെ തന്നെ അമ്പലം നമ്മൾ അകലൂർക്കാവ്, പത്തിരിപ്പാല അകലൂർക്കാവ് നമുക്ക് ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ അതുണ്ട്. ലോക്കൽ ബസ് റൂട്ട് നമുക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തുണ്ട്. മെയിൻ ഹൈവേ ഒരു കിലോമീറ്റർ. കടകൾ സൗകര്യങ്ങൾ എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. പത്തിരിപ്പാല ടൗണിലൊക്കെ നമുക്ക് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ദൂരമുള്ളൂ. അപ്പം എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്. അതേപോലെ തന്നെ നമുക്ക് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ വരുന്നത് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനാണ്. അതേപോലെ തന്നെ മെയിൻ ജംഗ്ഷൻ ഷൊർണൂർ. ഒറ്റപ്പാലത്തൊക്കെ നമുക്ക് ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ റെയിൽവേ സ്റ്റേഷൻ ആയാലും മറ്റു സൗകര്യങ്ങൾ. പിന്നെ നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. നമുക്ക് നേരെ ഉൾഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് നേരെ വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ള മുറ്റമുണ്ട്. ഒരു ചെറിയ കാറ് നിർത്താനുള്ള സൗകര്യമൊക്കെ നമുക്ക് മുറ്റത്തുണ്ട്. അതേപോലെ പൈപ്പ് കണക്ഷനാണ് വെള്ളത്തിന് സൗകര്യം. കൂടാതെ നമുക്കിതിൽ വെള്ളത്തിന് സൗകര്യത്തിന് ബോർവെല്ലും വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഫ്രണ്ടേജിൽ മുറ്റം വരുന്നത്. അപ്പോൾ അത്യാവശ്യം ഏരിയയിൽ സീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, തുണികൾ അലക്കാനും തോരിടാനും സൗകര്യത്തിനൊക്കെ. വീടിൻ്റെ ഒരു സൈഡിൽ അതിൽ നമുക്ക് ഇവിടെയാണ് വരുന്നത്. ഇങ്ങനെയാണ് അടുക്കള ഭാഗം വരുന്നത്. പുറത്ത് നമുക്ക് ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് അധികം സ്ഥലമല്ല, വീടുമെന്ന് വിട്ടിട്ട് ഒരു മീറ്റർ ഉള്ളൂ. ആ സൈഡിൽ നമുക്ക് കമ്പിവേലിയാണ്. അപ്പം ഇനി നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. പിന്നെ നേരെ വീടിൻ്റെ ഉള്ളിൽ കിടക്കും. ഉള്ളിൽ എല്ലാ ഭാഗത്തും നമുക്ക് ടൈൽ ഇട്ടിട്ടുണ്ട്. നേരെ കയറി വരുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ളൊരു ഹാള്, നല്ല സൗകര്യമുള്ളൊരു ഹാളാണ്. സീലിംഗ് കാര്യങ്ങളോ നോക്കിക്കഴിഞ്ഞാൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ഹാള്. ഈ ഹാളിൽ നിന്നാണ് നമുക്ക് രണ്ട് ബെഡ്റൂം. മുകളിലേക്കുള്ള സ്റ്റെയർ ഈ ഭാഗത്തൂടെ ചെയ്തിട്ടുണ്ട്. അപ്പം മഴ കാരണം തുണികളൊക്കെ ഞാൻ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റിലെ ബെഡ്റൂം വരുന്നത്. ഫസ്റ്റിലെ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ്. ബാത്റൂം സൗകര്യങ്ങൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂം തന്നെയാണ്. ഒരു കട്ടിൽ, ഒരു അലമാരയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് ഷോക്കേസിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. അത് കഴിഞ്ഞ് ഈ ഭാഗത്താണ് നമുക്ക് ചെറിയൊരു ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കാൻ ഈ ഭാഗത്ത് സൗകര്യമുണ്ട്. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് നമുക്കിവിടെ രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതിൽ അലമാര വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് നേരെ വീണ്ടും ഈ ഡൈനിങ് ഹാളിലേക്ക് വന്നിട്ട് ഇവിടുന്ന് അടുക്കള. അടുക്കളയും നല്ല സൗകര്യത്തോട് കൂടിയിട്ടാണ്. കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഗ്യാസ് അടുപ്പ് വെച്ച് ഉപയോഗിക്കാനുള്ള സൗകര്യമുണ്ട്. ഷോക്കേസ് കാര്യങ്ങൾ ഈ ഭാഗത്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയ ഒരു വീടാണ്. ഇതിങ്ങനെ നേരെ നമുക്കിനി പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ്. അപ്പൊ എന്റെ തൊട്ട് പുറകിൽ കാണുന്നതാണ് ഹൈവേ, അതായത് നമ്മളെ പാലക്കാട് നിന്ന് ഗുരുവായൂർക്ക് പോണ ഹൈവേ. ഈ കാണുന്ന ഗേറ്റ് ആണ് നമ്മളെ മൗണ്ടിന് മൗണ്ടിസിന സ്കൂള്. അപ്പൊ ഈ സ്കൂളിന്റെ അവിടെ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ ആണ്. ലോക്കൽ ബസ് റൂട്ടാണ്, ആറ് ബസ് റൂട്ടുള്ള റോഡാണ്. അവിടുന്ന് ഇരുന്നൂറ് മീറ്റർ. അപ്പൊ ടോട്ടൽ നമുക്ക് ഈ ഹൈവേന്ന് ദൂരം വരുന്നത് ഒരു കിലോമീറ്റർ ആണ്. അപ്പൊ നമുക്കിത് എടുത്ത് വാടക കൊടുക്കേണ്ട ഒരു പാർട്ടിയാണെന്നുണ്ടെങ്കിൽ സ്കൂളും സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു മാസം ഇപ്പൊ ഓൾറെഡി വാടകയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒന്നൊരു പെയിന്റ് അടിച്ച് വൃത്തിയാക്കി വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അയ്യായിരം റുപ്യ മാസം വാടക നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അങ്ങനെ താല്പര്യമുള്ളവർക്കാണെങ്കിലും വാങ്ങിയിടാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. പാലക്കാട് ജില്ലയിലാണ്, പത്തിരിപ്പാലയാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പന്ത്രണ്ടര ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.